രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ തുടക്കത്തിനായി ഭാരതവും കാത്തിരിക്കുകയാണ്. കാരണം എന്താണെന്നല്ലേ, I S എസിന്റെ കമാൻഡർ ആയ ഇന്ത്യൻ വംശജയായ ബഹിരാകാശ യാത്രിക സുനിത വില്യംസിന്റെ മടങ്ങിവരവിനാണ് ഭാരതം കാത്തിരിക്കുന്നത്. പരീക്ഷണങ്ങളൊക്കെ പൂർത്തിയാക്കി ഇനി തിരികെ വരാനുള്ള വിവിധ തയ്യാറെടുപ്പുകളിലേക്ക് സുനിത വില്യംസും സഹയാത്രികൻ ബുച്ച് വിൽമോറും കടക്കുകയാണെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. സ്യൂട്ടുകളുടെ പരിശോധനകൾക്ക് ശേഷം സുനിത വില്യംസ് ഉൾപ്പെടെയുള്ള യാത്രികർ കണ്ണുകളുടെ പരിശോധന നടത്തി. ഗ്രൗണ്ട് അധിഷ്ഠിത ഡോക്ടർമാർ അവരുടെ കോർണിയ, ലെൻസുകൾ, ഒപ്റ്റിക് നാഡികൾ എന്നിവയുടെ ആരോഗ്യം അൾട്രാസൗണ്ട് രണ്ട് ഉപകരണം ഉപയോഗിച്ച് നിരീക്ഷിച്ചു. സുനിത വില്യംസും ബുച്ച് വിൽമോറും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ച് മുതൽ I S എസിലാണ് തുടരുന്നത്. സുനിതയുടെയും ബുച്ച് വിൽമോറിന്റെയും ദൗത്യം എട്ട് ദിവസത്തേക്കായിരുന്നു. എന്നാൽ സാങ്കേതിക തകരാർ മൂലം അവർക്ക് തിരികെ വരാനായില്ല. അന്നു മുതൽ രണ്ടുപേരും ബഹിരാകാശ നിലയത്തിൽ കഴിയുകയാണ്. ഇലോൺ മസ്കിന്റെ ഡ്രാഗൺ ബഹിരാകാശ പേടകം വഴി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ ഭൂമിയിലേക്ക് മടങ്ങും. ക്രൂ സ്പേസ് ട്രാൻസ്പോർട്ടേഷൻ നാസയുടെ കമേഴ്സ്യൽ ക്രൂ പ്രോഗ്രാമുമായി സഹകരിച്ച് ബോയിംഗ് വികസിപ്പിച്ച പുനരുപയോഗിക്കാവുന്ന ബഹിരാകാശ പേടകമായാണ് സ്റ്റാർലൈനർ പദ്ധതിയിട്ടത്. സ്പേസ് എക്സിന്റെ ക്രൂ ഡ്രാഗണിനെ പോലെ ബഹിരാകാശ യാത്രികരെ I S എസിലേക്കും പുറത്തേക്കും കൊണ്ടുപോകാൻ കഴിവുള്ള രണ്ടാമത്തെ യു എസ് ബഹിരാകാശ പേടകമായ സ്റ്റാർലൈനർ മാറ്റാനായിരുന്നു നാസയുടെ ലക്ഷ്യം. ഏഴ് യാത്രക്കാരെ വരെ അല്ലെങ്കിൽ ജീവനക്കാരുടെയും ചരക്കുകളെയും ഭ്രമണപഥത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിലാണ് C S three hundred Starliner രൂപകൽപ്പന ചെയ്തിരുന്നത്. റഷ്യൻ സോയൂസ് ബഹിരാകാശ പേടകത്തെ ആശ്രയിക്കുന്നത് കുറച്ചുകൊണ്ട് I S എസിലേക്ക് മറ്റൊരു ഗതാഗത മാർഗം നാസയ്ക്ക് നൽകാനാണിത് ഉദ്ദേശിച്ചിരുന്നത്. യുണൈറ്റഡ് ലോഞ്ച് അലയൻസിന്റെ അറ്റ്ലസ് വി റോക്കറ്റിലായിരുന്നു പേടകം വിക്ഷേപിച്ചത്. സ്റ്റാർലൈനറിന്റെ മനുഷ്യരെ വഹിച്ചുള്ള I S എസിലേക്കുള്ള ആദ്യ പരീക്ഷണത്തിന്റെ ഭാഗമായി ജൂൺ അഞ്ചിനാണ് ഇന്ത്യൻ വംശജ സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിൽ നിന്നും പുറപ്പെട്ടത്. ജൂൺ ഏഴിന് I S എസിലെത്തി ജൂൺ പതിനഞ്ചിന് മടങ്ങാനായിരുന്നു പദ്ധതി. എന്നാൽ സ്റ്റാർലൈനർ പേടകത്തിന്റെ ത്രസ്റ്ററുകൾക്കുണ്ടായ തകരാറുകളും ഹീലിയം ചോർച്ചയും എല്ലാം മാറ്റിമറിക്കുകയായിരുന്നു. സ്റ്റാർലൈനർ പേടകത്തിൽ ദിശ നിയന്ത്രിക്കുന്നതിനുള്ള ഇരുപത്തിരണ്ട് ത്രസ്റ്ററുകളിൽ അഞ്ചെണ്ണം I S എസിലേക്കുള്ള ഡോക്കിംഗ് ശ്രമത്തിനിടെ പ്രവർത്തനരഹിതമായി. ഇതോടെ ഏതാനും ദിവസങ്ങൾ എന്ന് കരുതിയിരുന്ന പരീക്ഷണ ദൗത്യം അനിശ്ചിതമായി നീളുകയായിരുന്നു. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ സ്പേസ് എക്സ് ഡ്രാഗൺ പേടകത്തിൽ സുനിത വില്യംസും സംഘവും ഭൂമിയിലേക്ക് മടങ്ങുമെന്ന് നാസ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. തന്റെ ശാസ്ത്രീയ ചുമതലകൾക്കപ്പുറം സുനിത വില്യംസ് അടുത്തിടെ മസാച്യുസെറ്റ്സിലെ നീധാമിലുള്ള എലിമെന്ററി സ്കൂളിലെ വിദ്യാർത്ഥികളുമായി ഒരു വെർച്വൽ സെഷനിലൂടെ ബന്ധപ്പെട്ടിരുന്നു. I S എസിലെ ജീവിതത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ അവർ പങ്കുവയ്ക്കുകയും പൂജ്യം ഗുരുത്വാകർഷണ അന്തരീക്ഷത്തിൽ ദ്രാവകങ്ങൾ കുടിക്കുന്നതിന്റെ വെല്ലുവിളികൾ പ്രകടിപ്പിക്കുകയും ചെയ്തു. ബഹിരാകാശത്ത് പരമ്പരാഗത മദ്യപാന രീതികൾ ഫലപ്രദമല്ല. കാരണം ദ്രാവകങ്ങൾ പാനപാത്രങ്ങളിൽ നിന്ന് ഒഴുകുന്നതിനേക്കാൾ തുള്ളികളായി ഒഴുകുന്നു. ഇത് മറികടക്കാൻ ബഹിരാകാശ യാത്രികർ ദ്രാവകത്തെ നിയന്ത്രിക്കാനും ചോർച്ച തടയാനും സ്ട്രോകളും സീൽ ചെയ്ത ഓപ്പണിങ്ങുകളും ഘടിപ്പിച്ച പ്രത്യേക പൗച്ചുകൾ ഉപയോഗിക്കുന്നു. കുടിക്കുന്നത് ലളിതമായ ഒരു സംഗതിയാണ്. ഇത് ഇത്ര വിഷമകരമാകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. പക്ഷേ ബഹിരാകാശത്ത് നമ്മൾ എല്ലാറ്റിനെയും കുറിച്ച് ചിന്തിക്കണം. സ്പേസ് സ്റ്റേഷൻ കമാൻഡർ സുനിത വില്യംസും മറ്റ് നാസ ബഹിരാകാശ സഞ്ചാരികളും ചേർന്ന് ഡ്രാഗൺ ബഹിരാകാശ പേടകത്തിലേക്ക് ഇതിനിടയിൽ ചരക്ക് കൈമാറ്റം പൂർത്തിയാക്കിയിരുന്നു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഡ്രാഗൺ പുനർവിതരണ ബഹിരാകാശ പേടകത്തിന്റെ അടുത്ത അൺഡോക്കിംഗ് അവസരത്തിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാറിനായിരുന്നു ലക്ഷ്യമിട്ടിരുന്നത്. ഫ്ലോറിഡ തീരത്തെ സ്പ്ലാഷ് ഡൗൺ സൈറ്റുകളിൽ പ്രവചിച്ചിരിക്കുന്ന പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് ഡിസംബർ പതിനാലിന് ഡ്രാഗൺ ബഹിരാകാശ പേടകത്തിന്റെ ആസൂത്രിത തിരിച്ചുവരവ് ഒഴിവാക്കാൻ മിഷൻ മാനേജർമാർ തീരുമാനിച്ചതിന് ശേഷമായിരുന്നു ഈ ക്രമീകരണം. വില്യംസും സഹബഹിരാകാശ സഞ്ചാരി ബുച്ച് വിൽമോറും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ആറിന് ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ ക്രൂ ക്യാപ്സ്യൂളിൽ I S എസിലെത്തി. ഒരാഴ്ചയ്ക്കുള്ളിൽ ഭൂമിയിലേക്ക് മടങ്ങാനായിരുന്നു ഷെഡ്യൂൾ ചെയ്തിരുന്നത്. ക്യാപ്സ്യൂളിന്റെ ത്രസ്റ്റർ തകരാറുകളും ഹീലിയം ചോർച്ചയും കാരണം തിരിച്ചു വരുന്നത് വളരെ അപകടകരമാണ് എന്ന് നാസ വിലയിരുത്തുകയായിരുന്നു. വില്യംസ് I S എസിനെ തന്റെ സന്തോഷകരമായ സ്ഥലമെന്നാണ് പലപ്പോഴും വിശേഷിപ്പിച്ചത്. ഇപ്പോൾ ഏകദേശം നാനൂറ്റി മുപ്പത്തിയൊന്ന് ദിവസം ബഹിരാകാശത്ത് സുനിത വില്യംസ് ചെലവഴിച്ചിരിക്കുകയാണ്. മൈക്രോഗ്രാവിറ്റിയിലെ ജീവിതം പരിചിതവും കൈകാര്യം ചെയ്യുന്നതുമാണ് എന്ന കണ്ടെത്തലും ഇതിലൂടെ സുനിത വില്യംസ് കണ്ടെത്തിയിരിക്കുന്നു. News desk Karma News.